മഹാഭാരതത്തിൽ പരാമർശിക്കപ്പെടുന്ന മഹാജനപദ രാജ്യമാകുന്നു കുരു. കുരുരാഷ്ട്രത്തിന്റെ ഭരണകേസരിയായിരുന്നു ദുഷ്യന്ത മഹാരാജാവ്. അദ്ദേഹം മഹാതപസ്വിയായിരുന്ന ഋഷിശ്രേഷ്ഠൻ വിശ്വാമിത്ര മഹാമുനി. അദ്ദേഹത്തിന് മേനക എന്ന അപ്സരയിൽ പിറവികൊണ്ട പുത്രിയാകുന്നു ശകുന്തള. അങ്ങനെയുള്ള ശകുന്തളയ്ക്ക് ഹസ്തിനാപുരിയുടെ മഹാരാജാവിൽ പിറവികൊണ്ട പുത്രനാകുന്നു. പിൽക്കാലത്ത് ഒരു മഹാസാമ്രാജ്യം കീഴടക്കി അടക്കി ഭരിച്ചു. പിന്നീട് ആ പ്രദേശമൊട്ടാകെ അവൻ്റെ നാമത്തിൽ കീർത്തി ആർജിച്ചു. അവൻ്റെ പിൻഗാമികൾ ഭാരതീയർ എന്ന് അറിയപ്പെട്ടു. അങ്ങനെയുള്ള അവൻ്റെ നാമമാകുന്നു ഭരതൻ. വിശ്വാമിത്ര മഹർഷിയുടെ കഠിന തപസ് കണ്ട ഭയചിത്തനായ ദേവരാജൻ ഇന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ദേവരാജ പദവി നഷ്ടമാകുമോ എന്ന് ഭയന്നു. തന്നേക്കാൾ വിശ്വാമിത്രൻ ശക്തി ആർജിക്കുമോ എന്ന് ഭയന്നു. അപ്സരകന്യകയായ മേനകയെ അദ്ദേഹം വിശ്വാമിത്ര സമക്ഷം അയക്കുകയും അദ്ദേഹം അവളുടെ സുന്ദരമേനിയഴകിൽ ആകൃഷ്ടനായി അവളോട് ചേർന്ന് രമിക്കുകയും അവളിൽ ഒരു പെൺകുഞ്ഞ് പിറവികൊള്ളുകയും ചെയ്തു. പിന്നീട് അവളെ ശകുന്തങ്ങളെ ഏൽപ്പിക്കുകയും ശകുന്തങ്ങൾ വളർത്തിയ കുട്ടിയായതിനാൽ തന്നെ പിൽക്കാലത്ത് ശകുന്തള എന്ന നാമം ആ പെൺകുഞ്ഞിന് ഉണ്ടാക്കുകയും ചെയ്തു. ശകുന്തള പിൽക്കാലത്ത് കണ്വ മഹർഷിയുടെ വളർത്തുപുത്രിയായി വളർന്നു. ഒരു യുവതിയായി മാറിയപ്പോഴേക്കും ഹസ്തിനാപുരി മഹാരാജൻ മൃഗയാ വിനോദത്തിന് ആശ്രമ പരിസരത്ത് ആഗതനാകുകയും അവളെ പ്രണയിച്ചു, അവളുമായി രമിച്ചു. അങ്ങനെ ശകുന്തള അദ്ദേഹത്തിൽ നിന്നും ഗർഭവതിയായി. അങ്ങനെ കഴിയും കാലത്ത് ദുർവാസാവിന്റെ ശാപനിമിത്തം ദുഷ്യന്തൻ ശകുന്തളയെ മറക്കുകയും ചെയ്തു. അവൾ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അവനൊരു നാമകരണവും ചെയ്തു. ആ നാമമാകുന്നു സർവദമൻ. അങ്ങനെ കഴിയും കാലം തൻ്റെ കുഞ്ഞിൻ്റെ പിതാവിനെ തേടി ശകുന്തള ഹസ്തിനാപുരിയിലേക്ക് ചെല്ലുകയും ദുഷ്യന്തനോട് തങ്ങളുടെ പ്രണയവും അനുബന്ധ കാര്യങ്ങളും എല്ലാം തന്നെ പറയുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഒന്നും തന്നെ ഓർത്തെടുക്കുവാൻ സാധിക്കാതെ വരികയും എന്നാൽ ദുർവാസാവ് പറഞ്ഞ ഉപായം നിമിത്തം ദുഷ്യന്തൻ സമ്മാനിച്ച മോതിരം അദ്ദേഹത്തെ ശകുന്തള കാണിക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ പ്രശസ്തിയും പദവിയും വിചാരിച്ചുകൊണ്ട് ദുഷ്യന്ത മഹാരാജാവ് അവളെയും കുഞ്ഞിനെയും തള്ളിപ്പറയുന്നു.
എന്നാൽ കുറെ വാഗ്വാദങ്ങൾക്കൊടുവിൽ ശകുന്തളയെ താൻ ഗാന്ധർവ വിവാഹം ചെയ്തുവെന്ന് ദുഷ്യന്തൻ സമ്മതിക്കുകയും തന്നിൽ നിന്നും ശകുന്തള ഗർഭവതി ആയിരുന്നുവെന്ന് മഹാരാജാവ് അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ സർവദമനെ തൻ്റെ പുത്രനായി ദുഷ്യന്തൻ അംഗീകരിച്ചു. പിൽക്കാലത്ത് അംഗീകരിക്കപ്പെട്ടവൻ എന്നർത്ഥം വരുന്ന ഭരതൻ എന്ന നാമത്തിൽ അദ്ദേഹം കീർത്തിയാർജിച്ചു. അങ്ങനെ യുവാവായി തീർന്ന ഭരതൻ ദുഷ്യന്തന്റെ അനന്തരാവകാശിയും ആകുന്നു. അതിനാൽ തന്നെ അടുത്ത രാജാതിരാജനായി അദ്ദേഹത്തെ അഭിഷേകം ചെയ്യപ്പെട്ടു. അങ്ങനെ കഴിയും നാൾ ഭരതൻ പതിവ്രതയും സുന്ദരിയുമാകുന്ന സുനന്ദാദേവിയെ വിവാഹം ചെയ്തു. ആ ദമ്പതികൾക്ക് ഭൂമന്യു എന്നൊരു പുത്രനും ഉണ്ടായി. ഭാരത അസേതു ഹിമാലയം കീഴടക്കി ചക്രവർത്തിയായി കഴിഞ്ഞു ഭരതൻ. ഭരതന്റെ ഭരണപ്രദേശം ഇന്നത്തെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, പേർഷ്യ എന്നീ രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടന്നിരുന്നു. ഭാരതം മുഴുവൻ അടക്കി ഭരിച്ച ഒരേയൊരു ഭരണാധികാരി അത് ഭരത ചക്രവർത്തി മാത്രമായിരുന്നു. അതിനാൽ തന്നെ ആ ഭരതന്റെ ഭരണപ്രദേശത്തെ ഭാരതഖണ്ഡം എന്നറിയപ്പെട്ടു. വിഷ്ണുപുരാണ പ്രകാരം ഭാരതഭൂമി ഇപ്രകാരം നിലകൊള്ളുന്നു. സമുദ്രത്തിന്റെ ഉത്തരഭാഗത്തായും ഹിമാലയ പർവ്വതത്തിന്റെ ദക്ഷിണ ഭാഗത്തായുമുള്ള ഈ ഭൂവിഭാഗത്തിന്റെ നാമം ഭാരതം. ഭരതന്റെ പിൻഗാമികൾ ഇവിടെ നിവസിക്കുന്നു. ഭരതന് ശേഷം ഈ ഭൂമി ഭരിച്ചത് അദ്ദേഹത്തിന്റെ പുത്രനായ ഭൂമന്യുവും അദ്ദേഹത്തിന്റെ തലമുറകളുമാകുന്നു.